പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നവരാണല്ലോ, നമ്മൾ അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുന്നവരാണല്ലോ. നമ്മൾ ശ്രദ്ധിക്കേണ്ട അദബിൽപ്പെട്ടതാണ്. ദുആയ്ക്ക് പെട്ടെന്ന് ഇജാബത്തുണ്ടാകാൻ, ഉത്തരം കിട്ടാൻ നമ്മൾ ഗൗനിക്കണ്ട ദുആഇന്റെ അദബിൽപ്പെട്ടതാണ്. അന്നളാഫ, വൃത്തിയോടെ ശുദ്ധിയോടെ ഇരുന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. വുളൂ ചെയ്ത് സുന്ദരമായ വസ്ത്രം ധരിച്ചിരുന്ന് ഇരു കരങ്ങളും അല്ലാഹുവിലേക്ക് ഉയർത്തിയിട്ട് നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണം. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മസ്ജിദ് നബവിയിൽ ഇരിക്കുമ്പോ അതാ ഒരു ചെറുപ്പക്കാരൻ ഇരുന്ന് വല്ലാതെ കരയുകയാണ്, വല്ലാതെ കരയുകയാണ്. ആ സമയത്ത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ശ്രദ്ധിച്ചു കേൾക്കുമ്പോ ആ ചെറുപ്പക്കാരന് ദുആ ചെയ്യുന്നു, അല്ലാഹ്, നീ എനിക്ക് ധാരാളം സമ്പത്ത് തന്നുവല്ലോ റഹ്മാനെ, അനുഗ്രഹങ്ങളെ ചൊരിഞ്ഞുവല്ലോ അല്ലാഹ്, എന്റെ വ്യസനങ്ങൾ മാറ്റണേ അല്ലാഹ്, എന്റെ സങ്കടങ്ങൾ മാറ്റണേ റഹ്മാനെ എന്ന് വല്ലാതെ ദുആ ചെയ്യുകയാണ്. ദുആ കഴിഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വിളിച്ചിട്ട് ചോദിക്കുന്നു, മോനെ, നിന്റെ സങ്കടങ്ങൾ എന്താണ്? അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറയുന്നു, തങ്ങളെ, ഞാൻ 2 മാസങ്ങളോളം കരഞ്ഞ് ദുആ ചെയ്തു, അല്ലാഹു എനിക്കൊരു പൊന്നുമോനെ തന്നു. ആ പൊന്നുമോനാകട്ടെ നടക്കൂല തങ്ങളെ. എന്റെ വീട്ടിന്റെ അടുക്കലൂടെ കൊച്ചു കുട്ടികൾ നടന്നു പോകുമ്പോ, ഓടിക്കളിക്കുമ്പോ എന്റെ പൊന്നുമോന് വല്ലാത്ത സങ്കടമാ. നടക്കുന്ന പ്രായമായപ്പോഴും എന്റെ പൊന്നുമോന് നടക്കൂല തങ്ങളെ, കാലുകൾ രണ്ടും തളർന്നിരിക്കുകയാണ്, വല്ലാത്ത സങ്കടത്തിലാണ്. ആ സമയത്ത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നീ നിന്റെ വീട്ടിലേക്ക് പോയിട്ട് നിന്റെ വസ്ത്രങ്ങളിൽ സുന്ദരമായ ഏറ്റവും നല്ല വസ്ത്രം ധരിച്ചിരുന്ന് മസ്ജിദ് നബവിയുടെ അകത്തളങ്ങളിലേക്ക് കടന്നിരുന്നിട്ട് നിന്റെ ഇരു കരങ്ങളും ഉയർത്തി റബ്ബിനോട് ദുആ ചെയ്താ അല്ലാഹു നിന്റെ ദുആയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. പ്രിയമുള്ളവരെ, ആ ചെറുപ്പക്കാരൻ തന്റെ വീട്ടിലേക്ക് പോയിട്ട് ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് മസ്ജിദ് നബവിയുടെ അകത്തളങ്ങളിലേക്ക് കടന്നിരുന്നിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാണ്. 3 ദിവസം പോലുമായില്ല ആ പൊന്നുമോനെ ഒന്ന് കാണാൻ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോ തന്റെ മകനെ കാണുന്നില്ല.
തന്റെ മകനെ കാണുന്നില്ല, കിടപ്പിലായിരുന്ന മകനെ കാണുന്നില്ല. അവിടുന്നതാ പരാതിയുമായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചാരത്തേക്ക് ഓടുമ്പോ സങ്കടത്തോടെ ഓടുകയാണ്. തന്റെ പൊന്നുമകനെ കാണുന്നില്ലല്ലോ. അവിടുന്ന് ചെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചാരത്തേക്ക് വരുമ്പോ അതാ അവിടെ ഒരു പൊന്നുമകൻ ഇരിക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചാരത്തൊരു പൊന്നുമകൻ ഇരിക്കുകയാണ്. തന്നെ കണ്ടതുമാ പൊന്നുമകൻ വാപ്പിച്ചാ എന്ന് പറഞ്ഞു ഓടി വരികയാണ്. നോക്കുമ്പോഴതാ തളർന്നു കിടന്ന തന്റെ പൊന്നുമകനാണ്. അവിടുന്ന് അതാ ഓടി വരികയാണ്. വൈദ്യശാസ്ത്രമതാ വിലയിരുത്തിയ, വൈദ്യന്മാർ നടക്കില്ല എന്ന് വിലയിരുത്തിയ പൊന്നുമകനതാ ഓടി വരികയാണ്. പ്രിയമുള്ളവരെ, അവിടുന്ന് സുന്ദരമായ വസ്ത്രം ധരിച്ചിരുന്ന് അതപോടെ അള്ളാഹുവിനോട് രണ്ട് കരങ്ങളും ഉയർത്തി ദുആ ചെയ്തതിന്റെ ഫലമാണ്. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ എന്ത് ഖൈറായ കാര്യങ്ങൾ സാധിക്കണമെങ്കിലും നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോ അദബ് പാലിക്കേണ്ടതുണ്ട്. സുന്ദരമായ വസ്ത്രം ധരിച്ച് ഒന്നുവോടെ ഇരുന്ന് ശുദ്ധിയോടെ ഇരുന്ന് വൃത്തിയോടെ ഇരുന്നിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത് നോക്ക്, നമ്മുടെ ദുആകൾക്ക് ഇജാബത്ത് കിട്ടുന്നതാണ്.